ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുമ്പോൾ കൺഫ്യൂഷൻ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മളൊരു നൗണിന്റെ അല്ലെ പ്രൊണൗണിന്റെ കൂടെ നമ്മൾ എസും ഈ അപ്പോസ്ട്രഫി എസും ആഡ് ചെയ്യുന്ന സമയത്ത്. എന്ന് വെച്ചാൽ ഒന്ന് പ്ലൂറൽ ഫോം ആണ്, ഒന്ന് പറയുന്നത് ഒരു പൊസഷൻ ആണ്, ഒരു ബിലോങ്ങിങ് ആണ് പറയുന്നത്. ഇപ്പൊ സപ്പോസ് ഫ്രണ്ട് എന്നുള്ള വേർഡിന്റെ കൂടെ ഞാൻ ജസ്റ്റ് എസ് ആഡ് ചെയ്താൽ അത് FRIENDS ആവും. FRIENDS എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കൾ എന്നുള്ള മീനിങ് വരും, അത് പ്ലൂറൽ ആവും. ഇനിയിപ്പം അതല്ല, ഫ്രണ്ടിന്റെ കൂടെ ഞാനൊരു അപ്പോസ്ട്രഫി ഇട്ടിട്ടാണ് എസ് ആഡ് ചെയ്യുന്നതെങ്കിൽ അത് എൻ്റെ ഫ്രണ്ടിന്റെ എന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തിന്റെ എന്നുള്ള മീനിങ് ആണ് വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറയാണ് എൻ്റെ സുഹൃത്തുക്കൾ വരും എന്ന് ഞാൻ പറയാണ്. അപ്പൊ അത് my friends will come എന്നാവും. അത് നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് കഴിഞ്ഞിട്ട് എസ് ഇടുന്നു, വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പം അതല്ല, ഞാൻ പറയാണ് ഇതെൻ്റെ സുഹൃത്തിന്റെ വീടാണെന്ന് ഞാൻ പറയാണ്. ഇതെൻ്റെ സുഹൃത്തിന്റെ വീടാണ്. അപ്പൊ സുഹൃത്തിന്റെ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അതൊരു പൊസഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ അത് this is my friend's house എന്ന് പറയും. പക്ഷെ ആ ഫ്രണ്ട് കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ടാണ് എസ് വരിക. ഓക്കെ, അപ്പോസ്ട്രഫി ഇട്ടിട്ട് എസ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഈ മലയാളത്തിൽ അവൻ്റെ അവളുടെ എന്നൊക്കെ പറയില്ലേ, ആ സെയിം മീനിങ് ആണ് നമ്മൾ അപ്പോസ്ട്രഫി ഇട്ട് എസ് പറയുമ്പോൾ വരുന്നത്. ഇനിയിപ്പം ഞാൻ പറയാണ് ഇതെൻ്റെ സുഹൃത്തുക്കളുടെ വീടാണെന്ന് പറയാണ്. അപ്പൊ അതെങ്ങനെയാ പറയാന്ന് വെച്ചാൽ this is my friend's house തന്നെയാണ് നമ്മൾ പറയുമ്പോൾ വരിക. പക്ഷെ നമ്മൾ FRIENDS എന്നുള്ള ആ വേർഡില്ലേ, ആ പ്ലൂറൽ ഫോമില്ലേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പോസ്ട്രഫി ഇടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പ്ലൂറൽ ആയിട്ടുള്ള ഒരു വേർഡ് നമ്മൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോസ്ട്രഫി ഇട്ടിട്ട് എസ് ഇടില്ല, ജസ്റ്റ് നമ്മൾ അപ്പോസ്ട്രഫി ഇട്ടിട്ട് അതവിടെ നിർത്തും. ഓൾറെഡി പ്ലൂറൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ, ഒരു വേർഡ് ആണെങ്കിൽ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറയാണ് the girls are playing outside. The girls are playing outside എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടികൾ പുറത്ത് കളിക്കുകയാണ്. ഓക്കെ, ആ പെൺകുട്ടികൾ പുറത്ത് കളിക്കുകയാണ്. അപ്പൊ ഗേൾ എന്നുള്ളതിൻ്റെ plural form ആണ് അവിടെ വരുന്നത്. ഇനിയിപ്പോ ഞാൻ പറയാണ് ഞാൻ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ കണ്ടു എന്ന് ഞാൻ പറയാണ്. അപ്പൊ പെൺകുട്ടിയുടെ, ഓക്കെ, പെൺകുട്ടിയുടെ എന്ന് പറയുമ്പോൾ ഇവിടെ പൊസഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ I met the girl's parents. Okay, അപ്പൊ ഇവിടെ ഗേൾസ് എന്ന് പറയുമ്പോൾ ഗേൾ കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ടാണ് എസ് വരുന്നത്. ഇനി ഞാൻ I met the girl's parents, girls കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇടാണ്. എന്ന് വെച്ചാൽ GIRLS, S കഴിഞ്ഞിട്ടാണ് അപ്പോസ്ട്രഫി ഇടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഞാൻ ആ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കണ്ടു എന്നാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ എസ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം പ്ലൂറൽ എന്നും, നമ്മൾ സിംഗുലർ ഫോം കഴിഞ്ഞിട്ട് അപ്പോസ്ട്രഫി ഇട്ടിട്ടാണ് എസ് ആഡ് ചെയ്യുന്നതെങ്കിൽ അത് സിംഗുലർ പൊസഷൻ ആണ്. plural form കഴിഞ്ഞിട്ട് ജസ്റ്റ് അപ്പോസ്ട്രഫി ഇടുകയാണെങ്കിൽ അത് പ്ലൂറൽ പൊസഷൻ ആണ്. Thank you.
English Mithra. Stop worrying, start learning.